10,000 കോടി രൂപ ചെലവിൽ ഇന്ത്യയുടെ യുദ്ധതന്ത്രങ്ങളിൽ വലിയൊരു കുതിച്ചുചാട്ടമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഇന്ന് റഷ്യക്കും ചൈനയ്ക്കും പോലും ഇല്ലാത്ത ഏറ്റവും ആധുനികമായ, ഏറ്റവും നൂതനമായ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള 3 ISTAR ചാര വിമാനങ്ങളാണ് ഇന്ത്യ സ്വന്തമാക്കാൻ പോകുന്നത്. ഈ ഒരു ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ ഒരു സെലക്ട് ഗ്രൂപ്പ് ഓഫ് രാജ്യങ്ങളുടെ ഇടയിൽ കൊണ്ട് പ്രതിഷ്ഠിക്കും. അതായത് അമേരിക്ക, ബ്രിട്ടൻ, ഇസ്രായേൽ, ഈ മൂന്നേ മൂന്ന് രാജ്യങ്ങളാണ് ഇങ്ങനത്തെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ISTAR platform ഇന്ന് ഉപയോഗിക്കുന്നത്. ആ ക്ലബിലേക്കാണ് ഇന്ത്യയും എൻട്രി ചെയ്യാൻ പോകുന്നത്. ISTAR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. Intelligence, surveillance, target acquisition and reconnaissance. ഇതിൻ്റെ ഷോർട്ട് ഫോമാണ് ISTAR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്റലിജൻസ് എന്ന് പറഞ്ഞ ഒരു യുദ്ധമുഖത്ത് ശത്രുവിനെ കുറിച്ചുള്ള ഏതെല്ലാം വിവരങ്ങൾ കിട്ടുമോ, എന്തെല്ലാം വിവരങ്ങൾ കിട്ടുമോ, അതെല്ലാം ഏതെല്ലാം വിധത്തിൽ സാധിക്കുമോ അതിനെല്ലാം നമ്മൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇനി സർവൈലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് ശത്രുവിൻ്റെ ആ ടെറൈനെ കംപ്ലീറ്റ് നമ്മൾ കഴിയുന്നത് ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക, എന്തൊക്കെ എവിടെയൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്, അവരുടെ മൂവ്മെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ നമ്മൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നതിനാണ് സർവൈലൻസ് എന്ന് പറയുന്നത്. ടാർഗറ്റ് അക്വിസിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് അറ്റാക്ക് ചെയ്യാനുള്ള, നമുക്ക് ആക്രമിക്കാനുള്ള ടാർഗറ്റിൻ്റെ ആ സമയത്ത് അത് എവിടെയാണ് എന്ന് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനാണ് ടാർഗറ്റ് അക്വിസിഷൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് റെക്കണൈസൻസ്. റെക്കണൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യുദ്ധമുഖത്ത് എന്തൊക്കെയാണ് ആ സമയത്ത് തത്സമയം നടക്കുന്നത് എന്നുള്ള വിവര ശേഖരണമാണ് റെക്കണൈസൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേപ്പബിലിറ്റീസ് എല്ലാം പല രീതിയിൽ പല വഴിയിൽ കൂടെ എല്ലാ രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള രീതിയിൽ, കാരണം ഇന്നത്തെ യുദ്ധങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് സ്പീഡ്. ആർക്ക് സ്പീഡ് കൂടുതലുണ്ടോ അവർക്ക് അഡ്വാൻറ്റേജ് കൂടുതലുണ്ടാവും. സൈനിക ബലത്തിനല്ല ഇനിയുള്ള യുദ്ധങ്ങളുടെ പ്രാധാന്യം. സ്പീഡിൻ്റെ കാര്യത്തിലും അതുപോലെ തന്ത്രങ്ങളുടെ കാര്യത്തിലും ഇൻഫർമേഷൻ്റെ കാര്യത്തിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഉപയോഗം, ഇലക്ട്രോണിക് വാർഫെയറിൻ്റെ ഉപയോഗം, ഇതിനെ കേന്ദ്രീകരിച്ചായിരിക്കും ഇനിയുള്ള കാലങ്ങളിൽ യുദ്ധങ്ങൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ഫാസ്റ്റായിട്ട് ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനും അതിനെ പ്രോസസ്സ് ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും സഹായിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ഈ ISTAR എന്ന് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. ഈ ISTAR സംവിധാനങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മളൊരു വലിയൊരു വിമാനത്തിൽ ഇതിനെല്ലാം കൂടെ പ്ലേസ് ചെയ്തിട്ട് 41,000 അടിക്ക് മുകളിൽ പറക്കുന്ന വിമാനത്തിലാണ് ഇതിനെ പ്ലേസ് ചെയ്യുന്നത്. അതിന് കാരണങ്ങൾ പലതാണ്. ഒന്നാമത്തെ കാര്യം, അത്രയധികം ഉയരത്തിൽ പറക്കുന്ന വിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കൾക്ക് അതിനെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ടാമത്, എത്രയും കൂടുതൽ ഉയരത്തിൽ പറക്കുന്നു അത്രയും കൂടുതൽ ദൂരത്തേക്കുള്ള ഗ്രൗണ്ടിലെ കാഴ്ചകൾ അവർക്ക് കിട്ടാനായിട്ട് സാധിക്കും. മൂന്നാമതായിട്ട്, ഇപ്പം നമ്മൾ സാറ്റലൈറ്റ് ഇൻ്റലിജൻസിനെ വളരെയധികം ആശ്രയിക്കുന്നുണ്ട്.
സാറ്റലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനേകം കിലോമീറ്റർ മുകളിലാണ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന പിക്ചറിനേക്കാളും കുറച്ചും കൂടെ നല്ല ക്ലാരിറ്റിയുള്ള തത്സമയമായ പിക്ചേഴ്സ് ഈ 41,000 അടി ഉയരത്തിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു അഡ്വാൻറ്റേജും കൂടെ ലഭിക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ അത്രയും ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന വിമാനം വേണമെന്ന് മാത്രമല്ല, ഈ വിമാനം ഏറ്റവും കുറഞ്ഞത് തുടർച്ചയായിട്ട് 8 മണിക്കൂറെങ്കിലും പറക്കാനായിട്ട് സാധിക്കണം. കാരണം ഇടയ്ക്കിടയ്ക്ക് താഴെ വന്ന് റീഫിൽ ചെയ്യാനോ എന്നിട്ട് പിന്നെ തിരിച്ചു പോകാനോ നമ്പർ ഓഫ് സോർട്ടീസ് കുറച്ചിട്ട് ഇതിൻ്റെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു പ്രയോറിറ്റിയും കൂടെ നമുക്കുണ്ട്. അപ്പോൾ ഇതിൽ വിമാനത്തിന് പ്രാധാന്യമുണ്ടെങ്കിലും ഇതിലെ മറ്റുള്ള ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സിന് ആണ് കൂടുതൽ പ്രാധാന്യം. എന്നിരുന്നാലും ഇതിനു വേണ്ടിയിട്ടുള്ള 3 വിമാനങ്ങൾ നമ്മൾ വെളിയിൽ നിന്നും പ്രൊക്യൂർ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു പക്ഷേ ബോയിങ്ങോ ബോംബ് റൈഡറോ ആകാനാണ് സാധ്യത. ഇനി ടാറ്റയുടെ വിമാനങ്ങളും ഒരു പക്ഷേ ഇന്ത്യ പരിഗണിച്ചേക്കും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ എക്യുപ്മെൻറ്റ്സ് എല്ലാം ക്യാരി ചെയ്യാൻ കൊള്ളാവുന്ന നമ്മൾ ഈ പറഞ്ഞ സ്പെസിഫിക്കേഷൻസ് മീറ്റ് ചെയ്യുന്ന വിമാനങ്ങൾ വേണം. പക്ഷേ എക്യുപ്മെൻറ്റ്സ് മുഴുവനായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നത് 100% ഇൻഡിജിനസ്ലി ഇന്ത്യയിൽ തന്നെയാണ്. നമ്മുടെ DRDO പോലെയുള്ള സ്ഥാപനങ്ങളാണ് ഇതിനെ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഇനി ഇതിലേക്ക് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നമ്മൾ 100% അത് ഇൻഡിജിനസ് സിസ്റ്റമാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. എന്ന് മാത്രമല്ല, കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട് ഇംഗ്ലണ്ടിൻ്റെ ISTAR system അവർ ഗ്രൗണ്ട് ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഗ്രൗണ്ട് ചെയ്തു എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അവർ പുതിയ കുറച്ചും കൂടെ നൂതനമായ ഒരു സിസ്റ്റത്തിലേക്ക് മാറുന്നു. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും പഴയ സിസ്റ്റം തന്നെയാണ്, അതിൽ മോഡിഫിക്കേഷനുള്ള സ്കോപ്പുകൾ കുറവാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ ISTAR system ഇതിനേക്കാളൊക്കെ മികച്ചു നിൽക്കും എന്നുള്ള അന്താരാഷ്ട്ര അനലിസ്റ്റുകളുടെ റിപ്പോർട്ടും നമുക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും വരുന്ന വാർത്തകളെല്ലാം അങ്ങേയറ്റം മോട്ടിവേറ്റിംഗ് ആണ്. ഇനി ഈ ISTAR technology എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഒരു എളുപ്പ വഴിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമീപകാലത്ത് നടന്ന OperationSindoor അതെന്തായിരുന്നു, എങ്ങനെയായിരുന്നു, എപ്പോഴായിരുന്നു, എല്ലാ വിവരങ്ങളും നമുക്കെല്ലാം അറിയാം ഏറെക്കുറെ. ആ വിവരങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അന്ന് നമുക്ക് ISTAR technology ഇല്ലായിരുന്നു. അപ്പോൾ ഇനി ISTAR technology ഉണ്ടായിരുന്നെങ്കിൽ, ഈ ഒരു സംവിധാനം നമുക്കുണ്ടായിരുന്നു എങ്കിൽ ആ യുദ്ധം എങ്ങനെ ഇരുന്നേനെ എന്ന് മനസ്സിലാക്കിയാൽ ISTAR എന്താണെന്ന് ഈസിയായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, നമ്മൾ വിജയകരമായി ചെയ്ത OperationSindoor ആണ് എന്നുണ്ടെങ്കിൽ നമുക്കും കുറേ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമ്മുടെ കൃത്യതയിലും ചില കുറവുകൾ അവിടെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം സാധാരണ ഒരു യുദ്ധത്തിൽ ഉള്ളതാണ്. ISTAR technology നമുക്കുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സുപ്പീരിയർ ആയിട്ടുള്ള സിറ്റുവേഷണൽ അവയർനെസ്സും ടാർഗറ്റ് ഐഡന്റിഫിക്കേഷനും നമുക്ക് സാധ്യമാകുമായിരുന്നു. നമ്മൾ പറയുന്നത്, നമ്മൾ തീവ്രവാദ ക്യാമ്പുകളെ ആക്രമിക്കുമ്പോൾ 100 തീവ്രവാദികൾ മരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത്രയധികം തീവ്രവാദ ക്യാമ്പുകളെ ആക്രമിച്ചപ്പോൾ പാകിസ്ഥാന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അവിടെ 100 അല്ല ആയിരക്കണക്കിന് തീവ്രവാദികൾ ഉണ്ടാകേണ്ടതാണ്. എന്തുകൊണ്ടാണ് 100 തീവ്രവാദികൾ മാത്രം മരിച്ചു എന്ന് പറയുന്നത്? ഒരു പക്ഷേ നമ്മുടെ ആക്രമണത്തിന് മുമ്പേ തന്നെ ഇവർ തീവ്രവാദികളെയല്ലേ ഈ ക്യാമ്പുകളിൽ നിന്ന് മാറ്റിയിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മാറ്റിയ വിവരം നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇതുപോലെ ഒരു ടെക്നോളജി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ടാർഗറ്റിംഗ് നമുക്ക് സാധ്യമായേനേയും. രണ്ടാമത്, എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഒരു ടാർഗറ്റ് ഡിസ്ക്രിമിനേഷൻ, ടാർഗറ്റിനെ വേർതിരിച്ച് കാണാനുള്ള കുറച്ചും കൂടെ ഉയർന്ന കഴിവും കൂടെ നമുക്ക് ലഭിച്ചേനെ. പ്രത്യേകിച്ചും രാത്രിയാണ് നമ്മൾ ആക്രമണങ്ങൾ നടത്തുന്നത്. ഇതിൻ്റെ ലൊക്കേഷനെല്ലാം നമ്മൾ സാറ്റലൈറ്റ് മാപ്പിംഗ് എല്ലാം വഴിയായിട്ട് എടുത്തിരിക്കുന്നത് തീർച്ചയായിട്ടും പകലായിരിക്കും. ആ ഗ്യാപ്പിൽ ഈ ടാർഗറ്റുകൾ എങ്ങോട്ടെങ്കിലും മാറിക്കഴിഞ്ഞാൽ രാത്രിയിൽ ഡെഫിനറ്റ്ലി വിസിബിലിറ്റി കുറവാണ്, ക്ലാരിറ്റി കുറവാണ്, പ്രത്യേകിച്ച് കാലാവസ്ഥ മോശമാണെങ്കിൽ ഇതിനെയും കുറയും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ നമ്മൾ ഐസ്റ്റാറിൽ ഉപയോഗിക്കുന്ന ഒരു ഡേ ആൻഡ് നൈറ്റ് സർവൈലൻസും ഓൾ വെതർ അഡ്വാൻസ്ഡ് അനലിറ്റിക്സ് ആണ് നമ്മൾ നടത്തുന്നത്. ഏത് കാലാവസ്ഥയിലും വളരെ കൃത്യമായിട്ട് ചിത്രങ്ങൾ നമുക്ക് ലഭിക്കുന്ന രീതിയിലാണ് ഇതിനെ നമ്മൾ കോൺഫിഗർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് തന്നെ ഐസ്റ്റാറിന് ടെററിസ്റ്റ് ക്യാമ്പുകൾ എവിടെയാണ്, കമാൻഡ് ആൻഡ് കൺട്രോൾ നോഡുകൾ എവിടെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അമ്യൂണിഷൻ ഡംപുകൾ എവിടെയാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഹബ്ബുകൾ എവിടെയാണ് എന്നെല്ലാം കൃത്യമായിട്ട് ഇതിലും ഉയർന്ന ആക്യുറസിയോടുകൂടി കിട്ടിയായിരുന്നെങ്കിൽ ഇതിലും വലിയ നാശങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പാകിസ്ഥാൻ്റെ മേളിൽ വിതയ്ക്കാനായിട്ട് സാധിക്കുമായിരുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ടാർഗറ്റുകളെ മൂവ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ടെററിസ്റ്റ് ക്യാമ്പുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് ഒരു സ്ഥലത്തല്ല നിൽക്കുന്നത്, അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മൂവ്മെൻറ്റിനെ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്യാമ്പുകളെ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് നമുക്ക് ഇതിലും വലിയ ഒരു നാശം അവരുടെ മേളിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കുമായിരുന്നു എന്ന് മാത്രമല്ല, ഒരു ബാറ്റിൽ ഡാമേജ് അസസ്മെൻറ്റും കൂടെ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചേനെ. ഇപ്പം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് 100% കൃത്യതയുണ്ട് എന്ന് നമുക്ക് ആർക്കും അവകാശപ്പെടാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംവിധാനം നമ്മുടെ കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ ഒരു ബാറ്റിൽ ഡാമേജ് അസസ്മെൻറ്റ് നടത്തി എത്രത്തോളം നാശനഷ്ടങ്ങൾ അവർക്കുണ്ടായി എന്നുള്ളത് ഒരു തത്സമയ അസസ്മെൻറ്റ് നടത്തിയിട്ട് വേണമെങ്കിൽ ഉടനെ തന്നെ പോയി ഒരു തിരിച്ചടി കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതികളിൽ കൂടെ തിരിച്ചടിക്കാനോ ഒക്കെ നമുക്ക് സാധിക്കുമായിരുന്നു. പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഓപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള സ്ട്രൈക്ക് പ്ലാനിങ്ങും അതിൻ്റെ എക്സിക്യൂഷനുമായിരുന്നു. അതായത് നമ്മൾ പ്രീ പ്ലാൻഡ് ടാർഗറ്റുകളെയാണ് ആക്രമിച്ചിരിക്കുന്നത്. ISTAR system ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്ലാനിങ്ങിൽ വ്യത്യാസങ്ങൾ വരുത്തി ആ സമയത്ത് ഏതൊക്കെ ടാർഗറ്റിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് എന്നുള്ളത് മനസ്സിലാക്കി പുതിയതായിട്ടുള്ള എമർജിങ് ത്രെട്ടുകളെ കൂടെ മനസ്സിലാക്കി അതിനെയെല്ലാം ആക്രമിക്കാനും നശിപ്പിക്കാനും ന്യൂട്രലൈസ് ചെയ്യാനും നമുക്ക് സാധിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ വിമാനങ്ങൾക്ക് തുടക്കത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം എവിടെയാണ്, അല്ലെങ്കിൽ അവരുടെ ഫൈറ്റർ വിമാനങ്ങളുടെ സ്ക്വാഡ്രൻസിൻ്റെ ലൊക്കേഷൻ, ആ സമയത്തെ ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ ആ പാതിരാത്രിയിൽ നമുക്ക് തീർച്ചയായിട്ടും ലഭ്യമല്ല. അപ്പോൾ ഇത് ISTAR system ഉണ്ടായിരുന്നെങ്കിൽ രാത്രിയിലും ഇതിന് കാര്യങ്ങൾ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ മനസ്സിലാക്കുന്നത് വഴി ഈ പറഞ്ഞ ത്രെറ്റ്സിനെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു റൂട്ടിൽ കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് നമുക്ക് ആക്രമണം നടത്തി സുഖമായിട്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, നമ്മൾ തുടക്കത്തിലെ ആക്രമണം നടത്തുന്നത് പാകിസ്ഥാൻ ബോർഡറിനോട് വളരെ ചേർന്ന് നിന്നിട്ടാണ് ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കൗണ്ടർ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും അവിടെ ലഭിച്ചത്. അതേ സമയത്ത് വളരെ കൃത്യമായ ടാർഗറ്റിംഗ് ഡേറ്റ നമുക്ക് ഐസ്റ്റാറിൽ നിന്ന് കിട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് കുറച്ചും കൂടെ ദൂരെ നിന്നുകൊണ്ട്, നമ്മുടെ കുറച്ചും കൂടെ ഇന്ത്യക്കുള്ളിലേക്ക് തന്നെ നിന്നുകൊണ്ട് SCALP മിസൈലുകളോ BrahMos മിസൈലുകളോ ഒക്കെ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് ആ ടാർഗറ്റുകളെ കുറച്ചും കൂടെ നമ്മൾ സേഫായിട്ട് നിന്നുകൊണ്ടുള്ള ആക്രമണവും നടത്താമായിരുന്നു.
ഇനി മറ്റൊരു മേഖലയാണ് പാകിസ്ഥാൻ്റെ തിരിച്ചടി. അവിടെ നിന്നും അവർ ഒരുപാട് ഡ്രോണുകളും മിസൈലുകളെല്ലാം ഉപയോഗിച്ച് നമുക്കെതിരെ ആക്രമണം നടത്തി. ഇതിനെല്ലാം നമ്മൾ നിർവീര്യമാക്കി എന്നുള്ളതൊരു വസ്തുത. പക്ഷെ കുറേയൊക്കെ മിസൈലുകൾ നമ്മുടെ ഇവിടെ വന്ന് വീണിട്ടുമുണ്ട്, പൊട്ടിയതും പൊട്ടാത്തതും ഒക്കെ ആയിട്ട്. അതുപോലെ നമുക്ക് ഒരു പക്ഷേ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. കാരണം ഇതിൻ്റെ ഈ വരവിനെ കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് അതിനെ കൗണ്ടർ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഇതിൻ്റെയൊക്കെ ലോഞ്ച് പോയിന്റ് എവിടെയാണെന്ന് മനസ്സിലാക്കി, ഇതിൻ്റെയൊക്കെ ട്രജക്ടറി എവിടെയാണെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ട് ആ ലോഞ്ച് പോയിന്റുകളെ നമുക്ക് ആക്രമിച്ച് മുൻകൂട്ടി തന്നെ നശിപ്പിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഇൻ്റർസെപ്ഷനും ന്യൂട്രലൈസേഷനും എല്ലാം നടക്കുമായിരുന്നു. ഇത്രയും വലിയ വ്യത്യാസങ്ങൾ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും സംഭവിച്ചേനെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ ആർക്കാണ് കൂടുതലുള്ളത്, അവർ ഡൊമിനേറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇനിയുള്ള യുദ്ധങ്ങളിൽ. അപ്പോൾ ഐസ്റ്റാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻഫർമേഷൻ ഡൊമിനൻസ് ആണ്, ഈ ഇൻഫർമേഷൻ്റെ അതോറിറ്റിയാണ് നമുക്ക് നൽകാൻ പോകുന്നത്. എനിമിയുടെ ഓരോ നീക്കങ്ങൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാനും അവരുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാനും എന്നിട്ട് പ്രീ എംറ്റീവ് സ്ട്രൈക്ക് നടത്തി മുൻകൂട്ടി തന്നെ അവരെ ആക്രമിച്ച് ന്യൂട്രലൈസ് ചെയ്യാനും നമുക്ക് കഴിയുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ISTAR നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ OperationSindoor നടത്തിയ സമയത്ത് നമ്മുടെ കയ്യിൽ ISTAR ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടെ എഫക്റ്റീവും കുറച്ചും കൂടെ ഡിസിസീവും കുറച്ചും കൂടെ പ്രിസൈസും ആയിരുന്നേനെ എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഐസ്റ്റാറിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ISTAR എന്താണ് എന്നുള്ളത്. ഇനി എങ്ങനെയാണ് ISTAR ഇതെല്ലാം സാധ്യമാക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമുക്കിതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ISTAR spy planes വേണം. ഈ വിമാനങ്ങളാണ് ഈ പറഞ്ഞ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സെൻസേഴ്സിനെയും ഇലക്ട്രോണിക് സിസ്റ്റംസിനെയും എല്ലാം ക്യാരി ചെയ്ത് ഈ പറഞ്ഞ 41,000 അടിക്ക് മുകളിലേക്കുള്ള ഉയരത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നും ഈ ശത്രുക്കളെ മുഴുവനായിട്ടും നിരീക്ഷിക്കുന്നത്. അങ്ങനെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ മൾട്ടി മോഡ് സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സിന്തറ്റിക് അപ്പറേച്ചർ റഡാറുകൾ നമ്മൾ സാറ്റലൈറ്റിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ സാറ്റലൈറ്റിൻ്റെ ഉയരം ഒരുപാട് കൂടുതലായതുകൊണ്ട് അതിനേക്കാളും കുറഞ്ഞ ഉയരത്തിൽ നിന്ന് നോക്കുമ്പോൾ കൂടുതൽ ക്ലാരിറ്റിയോട് കൂടിയുള്ള പിക്ചേഴ്സ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതാണ്, തത്സമയമായിട്ട് ലഭിക്കുന്നതാണ്. അത് കാലാവസ്ഥ മഞ്ഞ് വീഴ്ചയാണോ മഴയാണോ പൊടിക്കാറ്റാണോ ഇതൊന്നും ഒരു വിഷയമല്ല. ഏത് കാലാവസ്ഥയിലും ആ കാലാവസ്ഥ കണ്ടീഷനിലെ പെനിട്രേറ്റ് ചെയ്ത് അകത്ത് പോയിട്ട് അതിൻ്റെ കൃത്യമായ പിക്ചേഴ്സ് വളരെ ക്ലാരിറ്റിയോടുകൂടി എടുത്ത് തരാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല 200 കിലോമീറ്ററിൽ കൂടുതൽ റേഞ്ച് കവർ ചെയ്തിട്ട് ഇൻഫർമേഷൻസ് നമുക്ക് തരാനായിട്ട് ഇതിന് സാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ground moving target indicator GMTI എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൂടി, സെൻസേഴ്സും കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാർഗറ്റുകൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കില്ല. ഇപ്പോൾ മോഡേൺ മിലിറ്ററിയിൽ അതൊരു പ്രത്യേകതയാണ്. കാരണം മൊബിലിറ്റി വളരെ പ്രാധാന്യമാണ്. ഇപ്പോൾ ഒരു ആക്രമണം നടത്തിയിട്ട് ഉടനെ തന്നെ ഈ ആക്രമണം നടത്തിയ ആളുകൾ അവിടെ നിന്ന് മൂവ് ചെയ്യും അവരുടെ എക്യുപ്മെൻസുമായിട്ട്. ഇതെവിടേക്ക് പോയി ഈ മൂവിങ് ടാർഗറ്റ്സിനെ ഐഡന്റിഫൈ ചെയ്യുക. 150 കിലോമീറ്റർ ചുറ്റളവിലുള്ള ടാർഗറ്റ്സിൻ്റെ മൂവ്മെൻറ്റിനെ പൂർണ്ണമായിട്ടും നമുക്ക് കണ്ടുപിടിച്ച് അതാത് സമയത്ത് കൃത്യമായിട്ട് വിവരങ്ങൾ തരാനായിട്ടും ഇതിന് സാധിക്കും. പിന്നെ ലോങ് റേഞ്ച് ഒബ്ലിക് ഫോട്ടോഗ്രാഫി എന്ന് പറയും, LOROP എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ശത്രുപാളയത്തിൻ്റെ ശത്രു രാജ്യത്തിൻ്റെ അകത്തേക്കുള്ള ലോങ് റേഞ്ച് ഫോട്ടോഗ്രാഫിയും ഇത് സാധ്യമാക്കുന്നുണ്ട്.
അതുപോലെ തന്നെ multi spectral surveillance system, electro optical systems ഇതിലുണ്ട്, ഇൻഫ്രാറെഡ് സിസ്റ്റംസ് ഉണ്ട്, പിന്നെ HD thermal imager ഉണ്ട്, HD colour day TV ഉണ്ട്, high definition short wave infrared ക്യാമറകളുണ്ട്, അതുപോലെ തന്നെ ലോ ലൈറ്റ് ലെവൽ TVകളുണ്ട്. അങ്ങനെ ഡേ ആൻഡ് നൈറ്റ് ഓപ്പറേഷൻ സാധ്യമാക്കുന്ന എല്ലാവിധ സംവിധാനങ്ങളും ഇതിലുണ്ട് എന്ന് മാത്രമല്ല, ഇന്നത്തെ ഏറ്റവും ആധുനികമായിട്ടുള്ള ഹയസ്റ്റ് ക്വാളിറ്റി പ്രോസസ്സേഴ്സും ഇതിലുപയോഗിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇതിനകത്ത് സിഗ്നൽ ഇന്റലിജൻസും കമ്മ്യൂണിക്കേഷൻ ഇന്റലിജൻസും എല്ലാം കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഈ സിഗ്നലുകളെ നമ്മൾ ArtificialIntelligence ഉപയോഗിച്ച് അപഗ്രഥനം നടത്തിയിട്ട്, അനാലിസിസ് നടത്തിയിട്ട് കമ്മ്യൂണിക്കേഷൻ ജാമിങ് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, എനിമിയുടെ കമ്മ്യൂണിക്കേഷൻസിനെ അവരുടെ രാജ്യത്തേക്ക് കടന്നു കയറാതെ തന്നെ നിഷ്പ്രഭമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നമുക്കറിയാം, ഇന്നത്തെ ആധുനിക യുദ്ധത്തിൽ കമ്മ്യൂണിക്കേഷൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പണി നടക്കില്ല എന്നുള്ളത്. ഐസ്റ്റാറിനകത്ത് തന്നെ സ്വന്തമായിട്ട് 12 ഡ്രോണുകളെ വരെ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു യുദ്ധമുഖത്ത് ഐസ്റ്റാറിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിയൽ ടൈം ആയിട്ടുള്ള, കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള, ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിൽ ഫീൽഡിന്റെ പിക്ചർ നമുക്ക് കിട്ടും. അതിനകത്ത് എനിമി പൊസിഷൻസ് കിട്ടും, എനിമി മൂവ്മെന്റ്സ് കിട്ടും, എനിമി കേപ്പബിലിറ്റീസ് കിട്ടും. അങ്ങനെ ഓവറോൾ ഒരു ഓപ്പറേഷണൽ എൻവയൺമെന്റിന്റെ ഫുൾ പിക്ചർ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ഡിസിഷൻ മേക്കിംഗ് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് ആക്സലറേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ സൈക്കിൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ആധുനിക യുദ്ധത്തിൽ ആദ്യം തീരുമാനമെടുക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ടോ അവർക്ക് അഡ്വാൻറ്റേജ് ഉണ്ടെന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, കൃത്യത, പ്രിസിഷൻ, ലീഥാലിറ്റി, പ്രഹരശേഷി ഇതെല്ലാം വർദ്ധിപ്പിക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. ഇനി ഇറഗുലർ വാർഫെയർ. ഇന്ന് വളരെയധികം മോഡേൺ വാർഫെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് പാറ്റേൺ അനുസരിച്ചിട്ടല്ല മൂവ് ചെയ്യുന്നത്. ഈ എനിമിയുടെ മൂവ്മെൻറ്റ്സിനെ നമുക്ക് പെട്ടെന്ന് ഒരു കാലത്ത് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇറഗുലർ ആയിട്ടുള്ള വാർഫെയർ ഉണ്ടാവും. അതുകൊണ്ട് ഇറഗുലർ ആയിട്ടുള്ള ഫോഴ്സസിനെയും ടെററിസ്റ്റ് ഗ്രൂപ്പുകളെയും, അത് മറ്റൊരു വസ്തുതയാണ്. നമ്മൾ അവിടെ അതിർത്തിയിൽ യുദ്ധം നടക്കുമ്പോൾ രാജ്യത്തിൻ്റെ അകത്ത് മറ്റൊരു ഭാഗത്ത് ടെററിസ്റ്റ് ആക്ടിവിറ്റി നടക്കുന്നുണ്ടാവും, അല്ലെ രാജ്യദ്രോഹികൾ അവരുടേതായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് മോണിറ്റർ ചെയ്യാനും ഈ വിവരങ്ങൾ നമുക്ക് കോംപ്രിഹെൻസീവായിട്ട് തരാനും, എന്നിട്ട് ഇന്ത്യൻ നേവിയുടെയും ഇന്ത്യൻ ആർമിയുടെയും ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ എല്ലാ ആക്ടിവിറ്റീസിനെ മനസ്സിലാക്കിയിട്ട് അതിലെ ന്യൂനതകളും പാളിച്ചകളും മനസ്സിലാക്കിയിട്ട് അതിനെ കവറപ്പ് ചെയ്യാനായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കാനും വേണ്ടി വന്ന മറ്റുള്ള ഫോഴ്സസിൻ്റെ, ഇപ്പോൾ എയർഫോഴ്സിന് വേണ്ടിയിട്ട് ആർമിയുടെയും നേവിയുടെയും സപ്പോർട്ടോ, നേവിക്ക് ആർമിയുടെ എയർഫോഴ്സിൻ്റെ സപ്പോർട്ടോ, അല്ലെങ്കിൽ ആർമിക്ക് നേവിയുടെ എയർഫോഴ്സിൻ്റെ സപ്പോർട്ടോ ഒക്കെ കൊടുക്കാനായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം പെട്ടെന്ന് കോർഡിനേറ്റ് ചെയ്യാനായിട്ടും ഇതുപോലെയുള്ള സംവിധാനങ്ങൾ കൊണ്ട് സാധിക്കും. അപ്പോൾ ചൈനയ്ക്ക് ഇങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ ആശ്വസിക്കേണ്ട. ഭാവിയിൽ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇതിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ISTAR സിസ്റ്റമൊക്കെ ആയിട്ട് ചൈനയും മുന്നോട്ട് വന്നേക്കാം. ഇപ്പോൾ അഡ്വാൻറ്റേജ് ഇന്ത്യ എന്നുള്ളതാണ് പൊസിഷൻ. ഇതുപോലെ അനേകം ഭാവിയിലെ യുദ്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുത്. പുതിയ പുതിയ വിവരങ്ങളുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.